Nipah ബാധിച്ച് Kozhikode Medical College ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ പതിനാല് വയസ്സുകാരൻ മരിച്ചു. മലപ്പുറം സ്വദേശിയായ കുട്ടിയാണ് മരിച്ചത്. ചെമ്പ്രാശ്ശേരി പാണ്ടിക്കാട് സ്വദേശിയായ പതിനാല് വയസ്സുകാരൻ വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു. അതിജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായി Kozhikode Medical College ആശുപത്രിയിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. അതിനിടെ നിരീക്ഷണത്തിൽ കഴിയുന്ന മൂന്ന് പേരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചു. nipah സ്ഥിരീകരിച്ച കുട്ടിയുടെ സുഹൃത്ത് പനി ബാധിച്ച് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അതേസമയം മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ്. കുട്ടിയുമായി സമ്പർക്കത്തിലേർപ്പെട്ട ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരും ഇപ്പോൾ നിരീക്ഷണത്തിൽ തന്നെ തുടരുകയാണ്. ഇതിൽ അറുപത് പേർ ഹൈറിസ്ക് നിരീക്ഷണത്തിൽ തന്നെയാണ് തുടരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുട്ടിക്ക് പനി ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. എന്നാൽ കുറവില്ലാത്തതിനാൽ രണ്ട് ആശുപത്രികളിലും ചികിത്സ തേടി. രോഗം ഗുരുതരമായതിനെ തുടർന്നായിരുന്നു മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ച് nipah സ്ഥിരീകരിക്കുകയും ചെയ്തു.